അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് അനുയോജ്യമായ നല്ലൊരു വീട് കയറ്റാൻ സ്ഥലം വേണോ? എന്നാൽ എടക്കര ടൗൺ അങ്ങാടിയിലേക്ക് വന്നോളൂ. മദ്രസ്, പള്ളി, അമ്പലം എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ എത്ര സെന്റ് സ്ഥലം? 19 സെന്റ് സ്ഥലം, കരഭൂമി, വെള്ളം കയറാത്ത സ്ഥലമാണോ? അത് നോക്കും. അതോ റോഡോ? റബ്ബറൈസ് റോഡും കൂടി ഇത്ര ഇതിലുണ്ടാവില്ല. വീതി വലുപ്പം 16 അടിയാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ അടുത്ത് ടാറിങ് ചെയ്ത് ഉസ്സാറാക്കും. ഇപ്പോ നമുക്ക് ഈ സാരി കോറി വേസ്റ്റ് അതേമാതിരി മെറ്റലിനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലായതുകൊണ്ട് ഒന്ന് ഇതായി നിൽക്കാണ്. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇതാ ഇത് റോഡ് നല്ല അടിപൊളി റബ്ബറൈസ് റോഡ് മാതിരിയാകും. 16 അടിയാണ് നോക്കേണ്ടത്. അതാണ് ഏറ്റവും കൂടുതൽ. വീടുകൾ കയറിക്കൊണ്ടിരിക്കണം. മുകൾ ഭാഗത്തേക്കെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീടുകളല്ല വീടുകൾ കയറുന്നുണ്ട്. അതേമാതിരി കറണ്ട് എടുക്കാൻ നിങ്ങൾക്ക് ലൈന് സെപ്പറേറ്റ് പോകേണ്ടതാ. തൊട്ടടുത്ത് തന്നെ പോസ്റ്റുകൾ, എല്ലാ വീടിന്റെ 10 സെന്റിന്റെ ഇടയിലായിട്ട് പോസ്റ്റുകൾ വെച്ച് നല്ല അടിപൊളി ഒരു കരഭൂമിയാണ്. വന്നോളൂ. 19 സെന്റ് സ്ഥലമുണ്ട്. അതും നിങ്ങൾക്ക് ഇതിന്റെ ഫ്രണ്ട് വീതി അടക്കൊണ്ട് അതാ അവിടുന്ന് തൊട്ട് ഇതാ ഇവിടെ വരെ ഏകദേശം നല്ല സ്പേസ് രണ്ടായിട്ട് നിങ്ങൾക്ക് മുറിച്ചെടുക്കണമെങ്കിൽ ഓരോ ആളുകൾക്ക് ഇപ്പൊ ഏട്ടൻ അഞ്ചന്മാരൊക്കെ ഇന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ്ടാവും. അപ്പൊ പറയാൻ ഏട്ടൻ അഞ്ചനും എടുക്കണോ? വന്നോളൂ. എടക്കര അങ്ങാടിയിൽ CNG റോഡിൽ നിന്ന് ആകെ 1.5 കിലോമീറ്റർ ഉള്ളൂ ഉണ്ടാവുള്ളൂ അല്ലേ? 1.5 കിലോമീറ്റർ ഉള്ളൂ ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്ത് കുഞ്ഞുമക്കള്. ഇതിന്റെ വില നമ്മൾ പറയണില്ല. നിങ്ങൾക്ക് നല്ലൊരു ഓഫറുമായിട്ട് PTS ഗ്രൂപ്പിന്റെ ഈ ചാനല് നിങ്ങൾക്ക് ഞങ്ങളൊരു ഓഫറുമായിട്ട് വരുന്നു. നിങ്ങൾ ആ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.